സമകാലികത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വർണ്ണ വായ്പയിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇപ്പോൾ പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. സ്വർണത്തിന്റെ വില ഇപ്പോൾ വൻ കുതിപ്പിലാണ്. എഴുപതിനായിരത്തിനടുത്ത് എത്തി നിൽക്കുകയാണ് സ്വർണ്ണവില. ഈ സന്ദർഭത്തിൽ ബാങ്കുകളും സ്വർണ്ണ പണയം നൽകുന്ന കാര്യത്തിൽ മിടുക്കരാണ്. എന്നാൽ അതിനൊരു വിലക്കുമായി വന്നിരിക്കുകയാണ് ഇപ്പോൾ ആർ ബി ഐ. സ്വർണ്ണ പണയ വായ്പയിൽ ശക്തമായ നിയന്ത്രണങ്ങളാണ് ആർ ബി ഐ കൊണ്ടുവന്നിരിക്കുന്നത്. വായ്പ നൽകുന്നതിനു മുമ്പ് തന്നെ ഉപഭോക്താവിന്റെ തിരിച്ചടവ് ശേഷി കൃത്യമായി വിലയിരുത്തണമെന്നും വ്യക്തിഗത വിവരങ്ങളൊക്കെ വളരെ കൃത്യമായി തന്നെ ഉറപ്പുവരുത്തണമെന്നും ധനകാര്യ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വായ്പയായി നൽകിയ പണം എന്താവശ്യത്തിന് വേണ്ടിയാണ് അവർ ഉപയോഗിക്കുന്നതെന്നും ഉറപ്പുവരുത്തണമെന്ന് ആർ ബി ഐ നിർദ്ദേശിച്ചു. സ്വർണ്ണ പണയരംഗത്തെ അസാധാരണമായ ഉയർച്ച നിയന്ത്രിക്കാനാണ് ഇപ്പോൾ ആർ ബി ഐ ശ്രമിക്കുന്നത്. പണയം വെക്കുന്ന സ്വർണത്തിന്റെ ഉടമസ്ഥാവകാശം കൃത്യമായി വെളിപ്പെടുത്തണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. സ്വർണ്ണ പണയ വായ്പയുടെ വളർച്ച വളരെ കൂടുതലാവുകയും ചില ധനകാര്യ സ്ഥാപനങ്ങൾ വായ്പയുടെ കൃത്യമായ ചട്ടങ്ങൾ പാലിക്കാതെയും വായ്പകൾ നൽകുന്നതായി റിസർവ് ബാങ്കിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. സ്വർണത്തിന്റെ വിലയിലുള്ള ഇപ്പോഴത്തെ കുതിപ്പ് ആളുകളിൽ കുറഞ്ഞ സ്വർണത്തിന് തന്നെ വലിയ വായ്പ കിട്ടുന്നു എന്നതുകൊണ്ട് സ്വർണ്ണ വായ്പയിലേക്ക് ആളുകൾ ആകർഷിക്കപ്പെടുന്നു. അധിക ബാങ്കുകളും ഇപ്പോൾ സ്വർണത്തിന് നല്ല രീതിയിൽ തന്നെ വായ്പകൾ നൽകുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് റിസർവ് ബാങ്കിന്റെ സ്വർണ്ണ വായ്പ നിയന്ത്രിക്കാനായുള്ള നീക്കങ്ങൾ. ഇനി മുതൽ സ്വർണ്ണ വായ്പയിൽ ഇ എം ഐ സംവിധാനം ഏർപ്പെടുത്താനാണ് തീരുമാനം. ഇ എം ഐ സംവിധാനം അനുവദിക്കുമ്പോൾ സ്വർണ്ണ പണയങ്ങൾ പൂർണ്ണമായും ടേൺ ലോൺ സംവിധാനത്തിലേക്ക് മാറുകയും മറ്റു വായ്പകളെല്ലാം തിരിച്ചടക്കുന്നത് പോലെ പ്രതിമാസം മുതലും പലിശയുമായി തിരിച്ചടക്കുകയും ചെയ്യാം. നിലവിൽ ഈ സംവിധാനം ഉണ്ടെങ്കിലും ആരും ഈ സംവിധാനം പിന്തുടരാറില്ല. സ്വർണ്ണ പണയ വായ്പയിൽ പരമാവധി ഇരുപതിനായിരം രൂപ വരെ ഇടപാടുകാരുടെ കയ്യിൽ നൽകാവൂ എന്നും തുക അതിലും കൂടുതലാണെങ്കിൽ ഡിജിറ്റലായി മാത്രമേ നൽകാവൂ എന്നും ഈട് വെക്കാനുള്ള സ്വർണത്തിന്റെ മൊത്തം തുകയുടെ എഴുപത്തഞ്ച് ശതമാനം മാത്രമേ വായ്പയായി നൽകാവൂ എന്നുമാണ് ആർ ബി ഐയുടെ പുതിയ തീരുമാനം. സ്വർണ്ണവില അടിക്കടി ഉയരുന്ന ഈ സാഹചര്യത്തിൽ സ്വർണം വീട്ടിൽ വെക്കുക എന്നതും അത്ര സുരക്ഷിതമല്ല. അതുകൊണ്ട് തന്നെ ബാങ്ക് ലോക്കറുകളിൽ സൂക്ഷിക്കുന്നതായിരിക്കും നല്ലത്. എന്നാൽ ബാങ്ക് ലോക്കറിൽ സൂക്ഷിക്കുന്നതിന് നിശ്ചിത തുക നൽകേണ്ടി വരും. അത് ഓരോ ബാങ്കിലും വ്യത്യസ്തമാണ്. എന്നാൽ നിങ്ങൾക്ക് എസ് ബി ഐയിൽ ഒരു അക്കൗണ്ട് ഉണ്ടെങ്കിൽ യാതൊരു ഫീസുമില്ലാതെ തന്നെ സ്വർണം സുരക്ഷിതമായി സൂക്ഷിക്കാനുള്ള മാർഗമുണ്ട്. ഇതിനെക്കുറിച്ച് പലർക്കും ധാരണയില്ല. ഈ മാർഗത്തിലൂടെ നിങ്ങൾക്കൊരു വരുമാന മാർഗവും തുടങ്ങാം. ഗോൾഡ് ഡെപ്പോസിറ്റ് സ്കീം എന്നറിയപ്പെടുന്ന എസ് ബി ഐയുടെ പുതുക്കിയ സ്വർണ്ണ നിക്ഷേപ പദ്ധതിയാണിത്. സ്വർണം സുരക്ഷിതമായി ബാങ്കിൽ വെക്കുന്നതോടൊപ്പം ഒരു നിശ്ചിത തുക പലിശയായി നൽകുകയും ചെയ്യും. ഉപഭോക്താക്കളുടെ സ്വർണ്ണ നിക്ഷേപത്തിന് പലിശയും ലഭ്യമാക്കുന്ന ഈ പദ്ധതി രണ്ടായിരത്തി പതിനഞ്ചിൽ സർക്കാർ ആരംഭിച്ചതാണ്. സ്വർണം ലോക്കറിൽ സൂക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇത് ഏറെ പ്രയോജനമായിരിക്കും.